ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുട്ടിക്കുറുക്കന്റെ കഥയാണ്. ഒരു പഞ്ചവൻ കാട് എന്നൊരു കാടുണ്ടായിരുന്നു. ആ പഞ്ചവൻ കാട്ടിലാണെങ്കിൽ ഒരു കുട്ടിക്കുറുക്കൻ ജീവിച്ചിരുന്നു. ആ കുട്ടിക്കുറുക്കനാണെങ്കിൽ മഹാസൂത്രക്കാരനായിരുന്നു. ആളുകളെ പറ്റിക്കാൻ മിടുക്കനായിരുന്നു അവൻ. ഒരു ദിവസം കുട്ടിക്കുറുക്കനാണെങ്കിൽ കാട്ടിലൂടെ ഇരയും തേടി നടക്കുകയായിരുന്നു. അവൻ കാട്ടിലൂടെ നടക്കുമ്പോൾ ചിന്തിച്ചു, ഹോ, വിശന്നിട്ടു വയ്യല്ലോ, കുറേ ദൂരമായി ഈ നടപ്പ് തുടങ്ങിയിട്ട് കഴിക്കാൻ ഒന്നും കിട്ടിയതുമില്ല. എന്തേലും സൂത്രം പ്രയോഗിച്ച് ആരെയെങ്കിലും പറ്റിച്ച് ഭക്ഷണം കണ്ടെത്തുകയേ നിവർത്തിയുള്ളൂ. ഇതും പറഞ്ഞിട്ട് കുട്ടിക്കുറുക്കനാണെങ്കിൽ കാട്ടിലൂടെ അങ്ങനെ നടന്നു. എന്നാൽ അതേസമയം മറ്റൊരിടത്ത് ഒരു മുത്തശ്ശിയാണേൽ, ഇന്നെന്താണാവോ നല്ല വെയിലാണല്ലോ, ഈ കൊടും ചൂടിൽ കാട്ടിലൂടെ നടന്നിട്ടാണെന്ന് തോന്നുന്നു നല്ല ദാഹം. അപ്പുറത്തൊരു പുഴയുണ്ട്, അവിടെ പോയി വെള്ളം കുടിച്ച് ദാഹം തീർക്കാം എന്നും പറഞ്ഞ് മുത്തശ്ശി നദിയുടെ അടുത്തേക്ക് കാട്ടിലൂടെ അങ്ങനെ നടന്നു. എന്നാൽ അതേസമയം കുട്ടിക്കുറുക്കനാണേൽ പോകുന്ന വഴിയിൽ ഒരു മുള്ളിൽ ചവിട്ടി കാലിൽ മുള്ളങ്ങട് കയറി. കുട്ടിക്കുറുക്കനാണേൽ അവിടെ കിടന്ന് നിലവിളിക്കാനായി തുടങ്ങി. അയ്യോ വേദനിക്കുന്നേ! ഈ നിലവിളിയുടെ ശബ്ദവും കേട്ടുകൊണ്ടാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നത്. മുത്തശ്ശിയെ കണ്ടതും കുട്ടിക്കുറുക്കനാണേൽ വലിയ വായിൽ നിലവിളിച്ചു, മുത്തശ്ശി, എന്നെ ഒന്ന് സഹായിക്കാമോ? എൻ്റെ കാലിലാണേൽ ഒരു മുള്ള് തറച്ചിരിക്കുന്നു, അതൊന്ന് എടുത്തു കളയാമോ? കുട്ടിക്കുറുക്കന്റെ ഈ ദയനീയമായ ചോദ്യം കേട്ട മുത്തശ്ശിക്കാണേൽ പാവം തോന്നി. മുത്തശ്ശി പറഞ്ഞു, കുട്ടിക്കുറുക്ക, നീ വിഷമിക്കേണ്ട, നിന്റെ കാലിലെ മുള്ള എടുത്തു തരാൻ ഞാൻ സഹായിക്കാം. ഇത് കേട്ട കുട്ടിക്കുറുക്കൻ പറഞ്ഞു, എങ്കിൽ വേഗം മുള്ളെടുത്ത് തായോ മുത്തശ്ശി. ഇത് കേട്ട മുത്തശ്ശിയാണേൽ പതിയെ കുട്ടിക്കുറുക്കന്റെ അടുത്ത് ചെന്ന് ആ മുള്ള് പറിച്ചങ്ങ് എടുത്തു. ശേഷം ആ മുള്ളാണേൽ എടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഇനി ആരുടെയും കാലിൽ ആ മുള്ള് കയറാതിരിക്കാൻ വേണ്ടി. മുള്ളാണേൽ കാട്ടിൽ മറ്റൊരു വശത്തേക്ക് ചെന്ന് വീണു. മുള്ളെടുത്ത് കളഞ്ഞതും കുട്ടിക്കുറുക്കന്റെ സ്വഭാവമാണേൽ മാറി. കുട്ടിക്കുറുക്കൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് എൻ്റെ കാലിൽ നിന്നും എടുത്ത് മുള്ള് വലിച്ചെറിഞ്ഞത്? ഇത് കേട്ട മുത്തശ്ശി ചോദിച്ചു, ആ മുള്ള് കൊണ്ട് നിനക്ക് എന്ത് ആവശ്യമാണ് ഉള്ളത്? ഇത് കേട്ടതും കുറുക്കൻ പറഞ്ഞു, എനിക്കതുകൊണ്ട് ഒരു അത്യാവശ്യമുണ്ടായിരുന്നു. എൻ്റെ കാലിലെ മുള്ളെന്തിനാ എന്നോട് ചോദിക്കാതെ കളഞ്ഞത്? ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, നിനക്ക് ഞാൻ വേറെ മുള്ളെടുത്ത് തന്നാൽ മതിയോ? ആ സമയം കുറുക്കൻ പറഞ്ഞു, എനിക്ക് ആ മുള്ള് തന്നെ വേണം, അത് നല്ല മുള്ളായിരുന്നു. അതും പറഞ്ഞ് കുറുക്കൻ കരയാൻ തുടങ്ങി. മുത്തശ്ശിയാണിൽ ശരിക്കും കുടുങ്ങിപ്പോയി. മുത്തശ്ശി പറഞ്ഞു, ഞാൻ ആ മുള്ള് എവിടെ പോയി തപ്പിയെടുക്കാനാ? മുള്ളിന് പകരമായി ഞാൻ ഒരു മുട്ട തരാൻ വേണേ. ഇത് കേട്ടതും കുറുക്കൻ സമ്മതിച്ചു. മുത്തശ്ശിയാണേൽ മുട്ടയെടുക്കാനായി മുത്തശ്ശിയുടെ സ്ഥലത്തിലേക്ക് നടന്നു.
കുട്ടിക്കുറുക്കൻ ചിന്തിച്ചു, ഒടുവിൽ എന്റെ സൂത്രമേറ്റു. ഇതും ആലോചിച്ച് ചിരിച്ച് മുത്തശ്ശിയുടെ അടുത്തേക്കായി കുട്ടിക്കുറുക്കൻ നടന്നു. കുട്ടിക്കുറുക്കൻ മുത്തശ്ശിയുടെ വീട്ടിലെത്തിയതും മുത്തശ്ശി മുട്ടയെടുത്ത് കുട്ടിക്കുറുക്കന് കൊടുത്തു. കുറുക്കൻ ചിന്തിച്ചതുപോലെ മുള്ളിന് പകരം മുട്ട കിട്ടി കുറുക്കന്. സൂത്രശാലിയായ കുട്ടിക്കുറുക്കൻ സന്തോഷത്തോടെ മുട്ട മേടിച്ച് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് മുട്ടയുമായി അവിടെ നിന്നും അടുത്ത ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. കുട്ടിക്കുറുക്കനാണിൽ മുട്ടയുമായി കുറേ ദൂരം കാട്ടിലൂടെ നടന്നു. കുട്ടിക്കുറുക്കൻ ആ സമയം ആലോചിച്ചു, ഇരുട്ടാവാറായല്ലോ, അടുത്തതായി എന്തേലും പണിയൊപ്പിക്കണം എന്നും ചിന്തിച്ച് ഗ്രാമത്തിലെ ആദ്യം കണ്ട വീട്ടിലോട്ട് കുട്ടിക്കുറുക്കനാണിൽ കയറി ചെന്നു. ശേഷം കുട്ടിക്കുറുക്കൻ ഗൃഹനാഥനോടായി ചോദിച്ചു, ഇരുട്ടായിരിക്കുന്നു, പുറത്ത് നല്ല തണുപ്പുമുണ്ട്, ഇന്ന് രാത്രി ഞാൻ ഇവിടെ കിടന്നോട്ടെ? എന്റെ കയ്യിലെ മുട്ടയും ഇവിടെ സൂക്ഷിച്ചോട്ടെ? കുട്ടിക്കുറുക്കന്റെ നിഷ്കളങ്കതയോടുള്ള ചോദ്യം കേട്ട ഗൃഹനാഥനാണിൽ കുട്ടിക്കുറുക്കനെ വീട്ടിൽ തങ്ങാനായി അനുവദിച്ചു. അങ്ങനെ രാത്രിയായി. കുട്ടിക്കുറുക്കനാണിൽ വീടിനകത്ത് കയറി. മുട്ടയാണിൽ കട്ടിലിനടുത്തുള്ള മേശയിൽ ഒരു പാത്രത്തിൽ സൂക്ഷിച്ചു വെച്ചു. ശേഷം കുട്ടിക്കുറുക്കൻ ഉറങ്ങാനായി കിടന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ എല്ലാവരും കിടന്നു ഉറങ്ങിയെന്ന് കുട്ടിക്കുറുക്കൻ അങ്ങോട്ട് ഉറപ്പാക്കി. അതിനുശേഷം കുട്ടിക്കുറുക്കനാണിൽ പതുങ്ങിപ്പോയി ആരും കാണാതെ ആ മുട്ടയെടുത്ത് കുടിച്ചു. ശേഷം ഒന്നും അറിയാത്ത പോലെ മിണ്ടാതെ കട്ടിലിൽ പോയി കിടന്നുറങ്ങി. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇരുട്ടെല്ലാം മാറി. സൂര്യനാണേൽ ഉദിച്ചു. നേരം വെളുത്തതും കുട്ടിക്കുറുക്കനാണേൽ എണീറ്റ് നിലവിളിക്കാനായി തുടങ്ങി. ആ നിലവിളി കേട്ടിട്ട് ഗൃഹനാഥൻ അങ്ങോട്ടേക്ക് ഓടി വന്നു. കുട്ടിക്കുറുക്കൻ പറഞ്ഞു, എന്റെ മുട്ട കാണുന്നില്ല. എന്റെ മുട്ടയാണേൽ ആരോ വന്ന് മുഴുവൻ കുടിച്ചിരിക്കുന്നു. എനിക്ക് എന്റെ മുട്ട കിട്ടണം. കുറുക്കൻ കരഞ്ഞുകൊണ്ടിരുന്നു. ഗൃഹനാഥനാണേൽ അവന് വേറെ ഒരു മുട്ട നൽകാമെന്ന് പറഞ്ഞു. എന്നാൽ കുറുക്കനാണേൽ അതിന് സമ്മതിച്ചില്ല. കുറുക്കൻ പറഞ്ഞു, എനിക്ക് എന്റെ മുട്ട തന്നെ വേണം. അത് നല്ലൊരു മുട്ടയായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പിടിച്ചു തിന്നും. ഇത് കേട്ട ഗൃഹനാഥനാണേൽ മുട്ടയ്ക്ക് പകരമായി കോഴിയെ നൽകാമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും കുറുക്കന് സന്തോഷമായി. കുറുക്കൻ ചിന്തിച്ചു, ഒടുവിൽ സൂത്രം അങ്ങട് ഏറ്റു. മുട്ടയ്ക്ക് പകരമായി കോഴി, കൊള്ളാം. ഇതും പറഞ്ഞ് കുട്ടിക്കുറുക്കൻ കോഴിയെയും മേടിച്ച് അവിടെ നിന്നും അടുത്ത ഗ്രാമത്തിലേക്ക് യാത്രയായി. ഈ സമയം ഗൃഹനാഥനാണിൽ ചിന്തിച്ചു, ഈ കുറുക്കൻ ഇങ്ങനെ ഒരു പണി തരുമെന്ന് കരുതിയില്ല. ആകെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കോഴിയെ അവൻ കൊണ്ടുപോയത്. സൂത്രശാലിയായ ആ കുറുക്കനെ സംരക്ഷിച്ചതിന് എനിക്ക് കിട്ടിയ ശിക്ഷയാണിത് എന്നും പറഞ്ഞ് ഗൃഹനാഥൻ വിഷമത്തോടെ നിന്നു. കുട്ടിക്കുറുക്കനാണേൽ ഇനി അടുത്തത് എന്ത് ചെയ്യാം, ആരെ പറ്റിക്കാം എന്നും ആലോചിച്ച് കോഴിയുമായി അടുത്ത ഗ്രാമത്തിലേക്ക് നടന്നു. കുട്ടിക്കുറുക്കനാണേൽ കുറേ ദൂരം കോഴിയുമായി നടന്ന് അടുത്ത ഗ്രാമത്തിലാണേൽ എത്തിച്ചേർന്നു.
ഇരുട്ടായതിനാൽ അടുത്ത ഗ്രാമത്തിൽ ആദ്യം കണ്ട കർഷകന്റെ വീട്ടിലേക്ക് കയറി ചെന്നു. എന്നിട്ട് കുറുക്കൻ കർഷകനോടായി പറഞ്ഞു, നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു, എന്നെ ഇവിടെ ഇന്ന് രാത്രി തങ്ങാനായി അനുവദിച്ചാലും? കുറുക്കന്റെ പാവം പിടിച്ച ഈ ചോദ്യം കേട്ടതും കർഷകന്റെ മനസ്സലിഞ്ഞു. കർഷകനാണെങ്കിൽ കുറുക്കനെ വീടിനുള്ളിൽ രാത്രി തങ്ങാനായി അനുവദിച്ചു. കുറുക്കൻ കർഷകനോട് നന്ദി പറഞ്ഞ ശേഷം ചോദിച്ചു, എന്റെ കൂടെ ഒരു കോഴിയും ഉണ്ട്, അതിനെ പുറത്ത് കിടത്തിയാൽ ആരെങ്കിലും പിടിച്ചു തിന്നും, അതിനെ കൂടെ ഞാൻ വീടിനകത്ത് കിടത്തിയോട്ടെ? ഇത് കേട്ട കർഷകനാണെങ്കിൽ കുറുക്കൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. കർഷകൻ കോഴിയെയും വീടിനുള്ളിൽ തങ്ങാനായി അനുവദിച്ചു. ശേഷം കുറുക്കൻ കർഷകനോട് നന്ദി പറഞ്ഞ് കോഴിയുമായി വീടിനുള്ളിൽ കയറി. ശേഷം കോഴിയെ റൂമിലൊരു ഭാഗത്തായി നിർത്തി. എന്നിട്ട് എന്ത് സൂത്രം പ്രയോഗിക്കാം എന്നും ആലോചിച്ച് അവിടെ ഇരുന്നു. ശേഷം കുറച്ചു കഴിഞ്ഞപ്പോൾ കുറുക്കനാണേൽ ഉറങ്ങാൻ കിടന്നു. കുറച്ചു കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങിയെന്ന് കണ്ടതും ആ കോഴിയെ കുറുക്കനാണേൽ പിടിച്ചു തിന്നു. എന്നിട്ട് വീണ്ടും ഒന്നും അറിയാത്ത പോലെ കിടന്നുറങ്ങി. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു പോയി. സൂര്യനുദിച്ചു എല്ലാവിടെയും വെളിച്ചം പരന്നു. ആ സമയം കുറുക്കനാണിൽ വേഗം എണീറ്റ് നിലവിളിച്ച് കരയാൻ തുടങ്ങി. കുറുക്കന്റെ നിലവിളി കേട്ട് കർഷകൻ ഓടി വന്നു. ആ സമയം കുറുക്കൻ പറഞ്ഞു, എന്റെ കോഴിയെ കാണുന്നില്ല, ആരോ രാത്രി വന്ന് എന്റെ കോഴിയെ പിടിച്ച് തിന്നിരിക്കുന്നു. ഇപ്പോൾ കോഴിയുടെ തൂവല് മാത്രമാണ് അവശേഷിക്കുന്നത്, എനിക്ക് എന്റെ കോഴിയെ വേണം എന്നും പറഞ്ഞ് കുറുക്കൻ വാശി പിടിച്ചുകൊണ്ടേയിരുന്നു. കർഷകൻ പറഞ്ഞു, ഞാൻ എവിടെ നിന്നും കോഴിയെ എടുത്തു തരാനാ? ഞാനാണിൽ നിന്റെ കോഴിയെ എടുത്തിട്ടുമില്ല. ഇത് കേട്ടതും കുറുക്കൻ പറഞ്ഞു, എങ്കിൽ ശരി, എനിക്ക് കോഴിക്ക് പകരമായി നീ വളർത്തുന്ന നിന്റെ ആടിനെ തായോ, അല്ലേൽ ഞാൻ നിന്നെ പിടിച്ചു തിന്നും. ഇത് കേട്ട കർഷകനാണിൽ ഭയപ്പെട്ടു പോയി. കർഷകനാണേൽ ആ സമയം ചിന്തിച്ചു, എന്തേലും സൂത്രമൊപ്പിച്ച് ആ കുറുക്കന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടണം. ശേഷം കർഷകൻ പറഞ്ഞു, കുറുക്ക, ഞാൻ പോയി എൻ്റെ ആടിനെ ഒരു ചാക്കിൽ കെട്ടിക്കൊണ്ട് വരാം, അതാകുമ്പോൾ നിനക്ക് കൊണ്ടുപോകാൻ എളുപ്പമായിരിക്കും. ഇതും പറഞ്ഞ കർഷകൻ ആടിനെയും കൊണ്ട് ചാക്കെടുക്കാനായി മറ്റൊരു സ്ഥലത്തേക്കായിട്ട് പോയി. ആ സമയം കുറുക്കൻ അവിടെ ഇരുന്ന് ചിന്തിച്ചു, ഒടുവിൽ എൻ്റെ സൂത്രമേറ്റു, ഒരു ആടിനെയല്ലേ വെറുതെ കിട്ടാൻ പോകുന്നത്. ആട്ടിൻ സൂപ്പ് കുടിച്ചിട്ട് എത്ര നാളായി, കൊതിയായിട്ട് വയ്യ. ആ കർഷകനെയും എനിക്ക് എളുപ്പം പറ്റിക്കാൻ പറ്റിയല്ലോ. എന്തായാലും വേഗം ആടിനെയും കൊണ്ട് ഇവിടെ നിന്നും പോകണം. എന്നാൽ അതേസമയം കർഷകനാണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് എത്തി ഒരു വലിയ പാമ്പിനെ പിടിച്ചു. എന്നിട്ട് ചിന്തിച്ചു, ഇത് വെച്ച് അവനെ ശരിയാക്കാം എന്നും പറഞ്ഞ് ഒരു വലിയ ചാക്കെടുത്തുകൊണ്ട് വന്ന് ആ പാമ്പിനെയാണെങ്കിൽ ആ ചാക്കിനുള്ളിലാക്കി. ശേഷം കർഷകൻ ചിന്തിച്ചു, ഈ ചാക്കിനുള്ളിൽ ആടാണെന്ന് പറഞ്ഞ് പാമ്പിനെ കൊടുക്കാം അവന്. ചാക്ക് തുറക്കുന്നതും ദുഷ്ടനായ കുറുക്കന്റെ കാര്യം ആ പാമ്പ് നോക്കിക്കോളും. ശേഷം കർഷകൻ ആടിനെയാണെങ്കിൽ റൂമിൽ മറ്റൊരിടത്തായി ഒളിപ്പിച്ചു നിർത്തി. എന്നിട്ട് ചാക്കുമായി കുറുക്കന്റെ അടുത്ത് വന്ന് കുറുക്കന് ചാക്ക് നൽകി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ആടൊരു പാവമാ, അതിനെ നീ നന്നായി ശ്രദ്ധിച്ചോളൂ. കുറുക്കനാണിൽ ചാക്ക് കയ്യിൽ കിട്ടിയതും അതുമായി അവിടെ നിന്നും വേഗം ഓടി. എന്നിട്ട് ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് വന്നു. എന്നിട്ട് അതിനുശേഷം ചിന്തിച്ചു, കുറേ നാളായി ഒരു ആടിനെ തിന്നിട്ട്, ചെറിയ ആടാ, നല്ല രുചിയായിരിക്കും, ആരേലും വരും മുമ്പ് വേഗം ഇതിനെ അകത്താക്കണം എന്നും ചിന്തിച്ച് കുറുക്കനാണേൽ ചാക്ക് തുറന്നു. ചാക്ക് തുറന്ന് ആടിനെ നോക്കിയതും പുറത്തേക്ക് വന്നതാണെങ്കിലോ പാമ്പും. പാമ്പാണേൽ കുറുക്കനെ കണ്ടതും കുറുക്കന്റെ നേർക്ക് വന്ന് കുറുക്കനെ കടിച്ചു. പാമ്പിന്റെ കടിയേറ്റ് കുറുക്കനാണേൽ ജീവനും കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. കുറുക്കൻ മറ്റുള്ളവരെ പറ്റിച്ചതിന് കുറുക്കന് തന്നെ തക്കതായ ശിക്ഷയും ലഭിച്ചു. ഈ കഥ കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായോ? ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലായത്? എല്ലാവരെയും എല്ലായ്പ്പോഴും പറ്റിക്കാൻ ഒരിക്കലും സാധിക്കില്ല, എന്നെങ്കിലും തിരിച്ച് പറ്റിക്കപ്പെടേണ്ടി വരും. ഈ കഥ കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.